ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും my ഹെവനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധിയും പോസിറ്റീവ് എനർജിയും നൽകാൻ സഹായിക്കുന്ന കുറച്ച് ചെടികളെ പരിചയപ്പെടാനാണ്. ഇത്തരം ചെടികൾ വെക്കുമ്പോൾ നമ്മൾ അവയുടെ എണ്ണത്തിൽ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൃത്യ സ്ഥലത്ത് വെക്കാനും ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തെ പ്ലാന്റ് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് നട്ടു വളർത്തുന്നത് ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും ആകർഷിക്കുമെന്ന് വിശ്വസിക്കുന്നു. മണി പ്ലാന്റ് ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു പ്രതീകമാണ്. സാമ്പത്തിക വളർച്ചയ്ക്കായി മുറിയുടെ തെക്ക് കിഴക്കൻ മൂലയിൽ ഇത് നട്ടുപിടിപ്പിക്കാം. ഇനി അടുത്ത നമ്മുടെ ചെടിയാണ് ബാംബു പ്ലാന്റ്. ശക്തിയെയും കരുത്തിനെയും പ്രതിനിധീകരിക്കുന്ന ചെടിയാണ് ബാംബു പ്ലാന്റ്. ഇത് ഭാഗ്യവും സമൃദ്ധിയും കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇതൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ വെച്ച് പിടിപ്പിക്കുന്നതാണ് നല്ലത്. വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും സമാധാനവും ഐശ്വര്യവും നൽകാൻ ഈ ലക്കി ബാമ്പു വെക്കുന്നത് നല്ലതാണ്. ഈ ചെടി വെക്കുമ്പോൾ എണ്ണത്തിൽ ശ്രദ്ധിക്കണം. പിന്നെ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുന്ന ഒരു സ്ഥലത്ത് വേണം ഈ ചെടി വെക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത് നമുക്ക് കറ്റാർ വാഴയെ പറ്റി നോക്കാം. മനുഷ്യ ശരീരത്തെ പുനരുജ്ജീവിപ്പിക്കുകയും പിന്നെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന കറ്റാർ വാഴ ഒരു അത്ഭുത സസ്യമായിട്ട് കരുതപ്പെടുന്നു. വായു ശുദ്ധീകരിക്കാനും ഈ പ്ലാന്റിന് കഴിയും. മനസ്സിന് സന്തോഷവും ജീവിതത്തിന് ഭാഗ്യവും കൊണ്ടുവരാൻ ഈ ചെടിക്ക് കഴിയുമെന്നാണ് കരുതപ്പെടുന്നത്. ഇനി അടുത്ത നാലാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പീസ് ലില്ലിയാണ്. വിശുദ്ധിയെയും സമാധാനത്തെയും പ്രതിനിധീകരിക്കുന്ന ഒരു ചെടിയാണ് പീസ് ലില്ലി. ഈ ചെടി വളർത്തുന്നത് സമ്മർദ്ദം കുറയ്ക്കാനും ശാന്തമായ അന്തരീക്ഷത്തിനും സഹായിക്കുന്നു. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് സമാധാനം തരുന്ന ഒരു ചെടിയാണ്. ഇനി അടുത്തതായി നമ്മൾ നോക്കുന്നത് സ്നേക്ക് പ്ലാന്റിനെ പറ്റിയാണ്. ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന നല്ലൊരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. നാസ കണ്ടെത്തിയ ഏറ്റവും മികച്ച ഒരു എയർ പ്യൂരിഫൈ പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഈ ചെടി. പിന്നെ ഇൻഡോർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് പ്ലാന്റ് കൂടിയാണ് സ്നേക്ക് പ്ലാന്റ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്ത ചെടി എന്നുള്ളത് തുളസി ചെടിയാണ്. വീടിനകത്ത് അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്ത് തുളസി നടണം. ഇത് പോസിറ്റീവ് എനർജിയും വീട്ടിലുള്ളവർക്ക് ഐശ്വര്യവും നൽകും. വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പുറന്തള്ളാനും തുളസി സഹായിക്കും. ഹിന്ദു വിശ്വാസപ്രകാരം വിശുദ്ധമായി കണക്കാക്കുന്ന ഒന്നാണ് തുളസി. തുളസി ആത്മീയ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. തുളസി തറ ഒരു ഐശ്വര്യം തന്നെയാണ്. കിഴക്ക് ദിശയിൽ വളർത്തുന്നതാണ് നല്ലത്. ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഏറ്റവും ലാസ്റ്റത്തെ പ്ലാന്റാണ് ജേഡ് പ്ലാന്റ്. വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ചെടിയായി ജേഡ് പ്ലാന്റിനെ കരുതുന്നു. ഈ ചെടി പലരും ഗിഫ്റ്റായി നൽകാറുണ്ട്. ഈ ചെടി വെച്ചാൽ ഐശ്വര്യവും വർദ്ധിക്കുന്നു. വീടിൻ്റെ മുൻവശത്തെ വാതിലിനോട് ചേർന്ന് ഈ ചെടി വെക്കുന്നതാണ് നല്ലത്. ഇത് വീട്ടിൽ പോസിറ്റീവ് എനർജി നൽകും. പിന്നെ മണി ട്രീ എന്നും ഇത് അറിയപ്പെടുന്നു. വിജയം നൽകുന്ന ഒരു പ്ലാന്റ് ആയിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ ചെടികളൊക്കെയാണ് നമ്മൾ ലക്കി plants ആയിട്ട് കണക്കാക്കുന്ന ചില ചെടികൾ എന്ന് പറയുന്നത്. പിന്നെ ഇതൊക്കെ ഒരു വിശ്വാസം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ.